അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പട്ടിക്കുട്ടി റോബോട്ട് വരുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ് സീസണിലേക്ക്. അത് മാത്രമല്ല, വേറെ വൈൽഡ് കാർഡുകളൊക്കെ ചാൻസ് ഉണ്ടോ, കാണുന്നുണ്ടോ? പിന്നെ ജിസേലിന് പണി കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. അതെ, ജിസേലിന് പണി കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ കാര്യങ്ങൾ ഒന്നും കൂടെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മുടെ വൈൽഡ് കാർഡ് പട്ടി റോബോട്ട്, പട്ടിക്കുട്ടി റോബോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു, തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടിക്കുട്ടി റോബോട്ട് വരുന്നുള്ളത്. അപ്പം അതിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട് വൈൽഡ് കാർഡ് എൻട്രി. വേറെ വൈൽഡ് കാർഡ്സ് ഒന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ ഈ ആഴ്ച. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് നമ്മുടെ പട്ടിക്കുട്ടി റോബോട്ടാണ് ഇനി വീട്ടുകാരുടെ കൂടെ. ഒന്നാതെ അവിടെ കണ്ടന്റ് പൂരിതമാണ്. അപ്പോൾ ഇതും കൂടെ വരുമ്പോഴത്തേക്കും അവർ വാഴച്ചിരിക്കുമോ അതോ പട്ടിക്കുട്ടി റോബോട്ട് വാഴച്ചിരിക്കുമോ എന്ന് കണ്ടറിയാം. ഓക്കെ, ഇനി അടുത്തത് ജിസേൽ. ജിസേലിന് ഒരു പണി കൊടുക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആരും, നിങ്ങൾക്കറിയാലോ, ആരും മേക്കപ്പ് ഉപയോഗിക്കുന്നില്ല. പിന്നെ കുറച്ച് പേര് പറഞ്ഞായിരുന്നു അവരുടെ ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ. ഉടനെ തന്നെ അവർക്ക് ഡ്രസ്സൊക്കെ തിരിച്ചു കൊടുക്കും കേട്ടോ. കാര്യം അങ്ങനെ നൂറ് ദിവസത്തോളം അവർക്ക് അവരുടെ ഡ്രസ്സ് കൊടുക്കാതെ ഒന്നും വെച്ചുകൊണ്ടിരിക്കുന്നില്ല. Because എല്ലാവരെയും ആ ഒരു ഡ്രസ്സിൽ കാണാൻ കാണാനും ഒരു ഭംഗിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഡ്രസ്സൊക്കെ മിക്കവാറും കൊടുക്കും. മിക്കവാറും ഫുഡ് ഐറ്റംസ് മാത്രമായിട്ട് മാറും നമ്മുടെ പണിപ്പുര. അങ്ങനെ ആവാൻ ചാൻസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് മാറും, ആവാനാണ് ചാൻസ്. അങ്ങനെ അങ്ങനെ നൂറ് ദിവസമൊന്നും അവരുടെ ഡ്രസ്സ് മാത്രം പിടിച്ച് വെച്ചിട്ട് നിൽക്കത്തില്ല. ഒരു മിക്കവാറും കൊടുക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് പണ്ടേ പറയുന്നുണ്ട് കൊടുക്കുമായിരിക്കും കൊടുക്കുമായിരിക്കും എന്ന്. അപ്പോൾ ജിസേൽ അവിടെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ ജിസേലെ എന്ന് ചോദിക്കുന്നുണ്ട്. കൺസീലർ മാത്രം എടുത്തു വെച്ചിട്ടുണ്ട് ലാലേട്ടാ. ആ ഓക്കെ, എന്നാൽ ജിസേലിന്റെ പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു പറഞ്ഞ് ഏഴിന്റെ പണി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. മിക്കവാറും ജിസേലിന് അടുത്ത ആഴ്ച മൊത്തം പെട്ടി കിട്ടത്തില്ലായിരിക്കും. പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ പെട്ടി കൊടുക്കാതിരിക്കാനോ നോക്കുമായിരിക്കും. അതായത് പെട്ടി, അതായത് മറ്റേ ടാഗ് കിട്ടാനുള്ള ഒരു ഇത് കൊടുക്കത്തില്ലായിരിക്കും. മിക്കവാറും ഒരാഴ്ചത്തേക്കെല്ലാം പെട്ടി വല്ലതും പിടിച്ചു വെക്കുമായിരിക്കും. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതിൻ്റെ കൂടെ കൊടുക്കുമായിരിക്കും. ജിസേൽ അതുപോലെ തന്നെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുന്നതും അവർ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സൊന്നും അല്ല ഇട്ടുകൊണ്ട് നടക്കുന്നത്. മറ്റേ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അന്ന് ഇട്ട ഡ്രസ്സുണ്ടല്ലോ, അതിൻ്റെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ അടിയിൽ അടിയിൽ ഡ്രസ്സ് ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് നടന്നത്. ഓർമ്മയുണ്ടോന്ന് പറഞ്ഞാൽ ഇന്നലെ എന്തോ ആണെന്ന് തോന്നുന്നു. സോ അങ്ങനെ അങ്ങനെ ജിസേലിന് പണി കിട്ടണം. കാര്യം എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ. കഴിഞ്ഞ സീസണിൽ നമ്മുടെ ജാൻമണി ആയിരുന്നു അല്ലേ, എനിക്ക് ഞാൻ ടു തൗസൻഡ് ഫീറ്റിൽ പോകുന്ന ആളാണ് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ബിസിനസ് ഫ്ലൈറ്റിൽ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അത് പണി കൊടുത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ജിസേലിനും ഒരു പണി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഔട്ടാവാനുള്ള ചാൻസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ തൊട്ട് മുന്നത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു, ആറ് മണിക്കിട്ട വീഡിയോയിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, നോക്കാം. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജിത്ത് ആവാനാണ് ചാൻസ്. കാര്യം അത് പുള്ളിക്കാരനാണ് ഏറ്റവും കുറഞ്ഞ വോട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളത്. വൈൽഡ് കാർഡ് എൻട്രീസ് ഒന്നും വേറെ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നില്ല. പക്ഷേ വൈൽഡ് കാർഡ് എൻട്രീസ് ഉണ്ട് കേട്ടോ ഇനി അങ്ങോട്ട്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ ഉണ്ടാവും ഇനി ഒരുപാട്. പക്ഷേ ഈ ആഴ്ച ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചത്. നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ലാലേട്ടൻ്റെ ആദ്യത്തെ വീക്കെൻഡ് ഭയങ്കര ഭയങ്കര സംഭവം. സാധാ നല്ലൊരു വീക്കെൻഡ് ആയിരിക്കും. എല്ലാ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ള നല്ലൊരു വീക്കെൻഡ് ആവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.